Good morning. അങ്ങനെ ദേ പുതിയൊരു ദിവസം വീണ്ടും ആരംഭിച്ചു. ഇന്നാണെങ്കിൽ നല്ല മഴ. കുറച്ച് ദിവസമായിട്ട് നല്ല മഴ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്. ഇന്ന് നല്ല പെരുമഴ ഉള്ള ദിവസമാണെന്ന് തോന്നുന്നു. അങ്ങനെ മഴ ഇവിടെ പെയ്തോണ്ടിരിക്കുക. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി തന്നെയാണ് കേട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഇഡ്ഡലി ദോശ, ഇഡ്ഡലി ദോശ, ഇഡ്ഡലി ദോശ. അങ്ങനെ ഞാൻ ഈ ജിമ്മിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ദോശമാവ് കിട്ടണ ഒരു കടയുണ്ട്. അപ്പോ ഞാൻ ഉണ്ടാക്കാറുണ്ട് ദോശമാവ്. എന്നാലും നമ്മളിങ്ങനെ മേടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടെൻഡൻസിയാണ് മേടിക്കാൻ. എല്ലാ ദിവസവും മേടിക്കില്ല, ആഴ്ചയിൽ 2 ദിവസമോ അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ മേടിക്കില്ല അങ്ങനെ. അപ്പോ ഇന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. ആദ്യത്തെ ട്രിപ്പ് ഇഡ്ഡലി തട്ടിലേക്ക് ഞാൻ മാവ് ഒഴിച്ചു. ഇനി അടുത്ത ട്രിപ്പ് ഇഡ്ഡലി ഒഴിക്കട്ടെ, ഇഡ്ഡലിക്കുള്ള മാവ് ഒഴിക്കട്ടെ. ഗ്രേസിന് സ്കൂളിലേക്ക് ഇഡ്ഡലി കൊണ്ടുപോകാനാണ് ഇഷ്ടം, ദോശ കൊണ്ടുപോകാൻ അത്ര ഇഷ്ടമില്ല. സ്റ്റീവിന് പിന്നെ അങ്ങനെയൊന്നുമില്ല, നമ്മൾ എന്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇന്ന് സ്റ്റീവിനെ ഡേ കെയറിൽ കൊണ്ടാക്കണം. പിന്നെ ഗ്രേസിന് സ്കൂളിൽ ഇന്ന് ഓപ്പൺ ഹൗസ് ആണ്, അപ്പൊ അതിന് പോണം. അപ്പൊ അങ്ങനത്തെ കുറച്ച് കുറച്ച് പരിപാടികളുള്ള ദിവസമാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് കറി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സ്റ്റീവിനെ പ്ലേ സ്കൂളിൽ വിടണുണ്ട്. ഗ്രേസിനെ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഓപ്പൺ ഹൗസാണ്. അപ്പോൾ നമ്മുടെ സമയമാകുമ്പോൾ അവളെയും കൊണ്ട് പോകണം. അപ്പോൾ സ്റ്റീവിനെ അവിടെ കൊണ്ടാക്കിയിട്ട് ആ വഴിക്ക് പോവാം എന്നാണ് ഞങ്ങൾ വിചാരിച്ചേക്കണത്. ഇത് അവന് ചോറിൻ്റെ കൂടെ കൊടുത്തയക്കാൻ വേണ്ടി അങ്ങനെ റെഡിയാക്കുന്നതാണ്. പിന്നെ ബാക്കി നമുക്കും യൂസ് ചെയ്യാം. ഗ്രേസിനും സ്റ്റീവിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഉരുളക്കിഴങ്ങ് ക്യാരറ്റ് കോമ്പിനേഷൻ, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് മാത്രം ക്യാരറ്റ് മാത്രം. എന്താണ് അവർക്ക് ഇത്ര ഇഷ്ടം എന്ന് എനിക്ക് മനസ്സിലാവണില്ല. എനിക്കങ്ങനെ അത്രയും ഒരു ഭയങ്കര ഫേവറേറ്റ് ഒരു സംഭവമല്ലായിരുന്നു ഈ ഉരുളക്കിഴങ്ങ്. ക്യാരറ്റിനേക്കാൾ ഇഷ്ടം രണ്ടുപേർക്കും ഉരുളക്കിഴങ്ങാണ്.
നിങ്ങളുടെ വീട്ടിലിങ്ങനെ ഉരുളക്കിഴങ്ങ് ക്യാരറ്റ് പ്രേമികളുണ്ടെങ്കിൽ പറയണേ. ഗ്രേസ് ചെയ്ത് വന്ന് കണ്ടിട്ടാണോന്നറിയില്ല, സ്റ്റീവിനും ഇപ്പം നമ്മൾ ചിക്കനൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ എന്നോട് പറയും ഉരുളക്കിഴങ്ങ് ഇട്ടോളോ, എന്നിട്ട് ചിക്കൻ കറിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഉരുളക്കിഴങ്ങ് മാത്രം കഴിക്കും. പിന്നെ സാമ്പാർ വയ്ക്കുകയാണെങ്കിൽ ഉരുളക്കിഴങ്ങും ക്യാരറ്റും മാത്രം തെരഞ്ഞു പിടിച്ച് കഴിക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പം എന്തായാലും അവരുടെ ഫേവറേറ്റ് സംഭവം തന്നെ ഇന്ന് ഉണ്ടാക്കാം. ഇന്ന് സ്റ്റീവിന് മാത്രമല്ലേ ഫുഡ് പാക്ക് ചെയ്യണ്ടു. അപ്പം ചോറിൻ്റെ കൂടെ ഇതും പിന്നെ കോഴിമുട്ടയും അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു ലഞ്ചിന്. പിന്നെ സ്നാക്സ് ബാക്കി കാര്യങ്ങളൊക്കെ വേറെ സെപ്പറേറ്റ് പാക്ക് ചെയ്യണം. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയുടെ കൂടെ ഇനി തേങ്ങ ചമ്മന്തി ഉണ്ടാക്കണം. പിന്നെ ഈ കറിയും കൂടി കഴിക്കാം എന്ന് വിചാരിക്കണേ. ഞാൻ ഇഡ്ഡലിയുടെ കൂടെ ഇങ്ങനെ കറി കഴിക്കാറില്ല, സാമ്പാറാണ് പൊതുവെ ഉണ്ടാക്കാറ്. അപ്പോൾ ഇങ്ങനെ എന്തായാലും നമുക്ക് കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നറിയാം <laughs> അങ്ങനെ. അപ്പോൾ എന്തായാലും എൻ്റെ കുക്കിംഗ് ദേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ കുക്കറിലിട്ടിട്ടാണ് വേവിക്കണേ. സമയം ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ കുക്കറിലൊന്നും ഇടാറില്ല കേട്ടോ. അത് പെട്ടെന്ന് കുക്കാവണ കാരണം ഞാൻ ജസ്റ്റ് മസാലയൊക്കെ റെഡിയാക്കിയിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. കുക്കറിൽ റെഡിയാക്കി വേറൊരു ടേസ്റ്റ്, നമ്മൾ ഡയറക്റ്റ് പാനിലിട്ട് അങ്ങനെ സ്ലോലി കുക്ക് ചെയ്യുമ്പോൾ അതിനും വേറൊരു ടേസ്റ്റാണ്. പിന്നെ ഇന്നലെ കാടമുട്ട മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് കാടമുട്ട റോസ്റ്റ് ഉച്ചയ്ക്ക് ഉണ്ടാക്കും.
And I still wonder where you are, and if you found a way
പിന്നെ ദേ നമ്മുടെ തേങ്ങ ചട്നിയും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഇഡ്ഡലി ഓരോ ഓരോ ഇഡ്ഡലിയായിട്ട് ദേ ഒന്ന് റെഡി ആയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ആദ്യത്തെ trip idli.
Leave my mind. And this road that I am on, I gotta stay here for some time. Bruises, they come and they go, and we have to try and keep up, 'cause this life's so much more. Ooh, and I
അങ്ങനെ ദേ ഞങ്ങൾ വേഗം ഫുഡൊക്കെ സ്റ്റീവനൊക്കെ പാക്ക് ചെയ്ത് വേഗം അവർ റെഡിയാക്കി നേരെ ദേ ആദ്യം സ്റ്റീവനെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ ഗ്രേസിൻ്റെ സ്കൂളിലേക്ക്.
Do you recall when we were young, running from all things at once, without thinking twice?
And I knew it would catch up and that we would be the ones left behind.
അപ്പോൾ ദേ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടാ. അപ്പോൾ കാടമുട്ട ഞാൻ പുഴുങ്ങി വെച്ചിട്ടായിരുന്നു പോയായിരുന്നത്. അപ്പോൾ അത് ഒന്ന് ജസ്റ്റ് ഒന്ന് കറി റോസ്റ്റ് പോലെ ഇങ്ങനെ ആക്കി എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് ഒക്കെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടിയും കുറച്ച് മീറ്റ് മസാലയാണ് ഞാൻ ഇട്ടത്, ഗരം മസാലയ്ക്ക് പകരം. അത്രയും ഇട്ടു. പിന്നെ നല്ലോണം ഒന്ന് ജസ്റ്റ് വഴറ്റിയിട്ട് പിന്നെ അതിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഉപ്പും ഒക്കെ ഇട്ടിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചൊന്ന് റെഡിയാക്കി എടുക്കുകയാണേ. പിന്നെ ഇതിലേക്ക് ഞാൻ ഫ്രഷ് ക്രീമാണ് ഇന്ന് ഒഴിക്കുന്നത്. ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചാലും മതി. ഇപ്പോൾ ഫ്രഷ് ക്രീമാണെങ്കിൽ നമുക്ക് വേറൊരു ഇത് നമുക്ക് എളുപ്പത്തിൽ പരിപാടി കഴിയും, പക്ഷേ അടിപൊളിയാണ്. അപ്പം അങ്ങനെ ദേ നമ്മുടെ കാടമുട്ടയുടെ തൊലി ഒക്കെ കളഞ്ഞ് ദേ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിയിലൊക്കെ ഇട്ട് അങ്ങനെ നമ്മുടെ കാടമുട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറി റെഡി ആയിട്ടുണ്ട്. റെഡി കറി എന്ന് പറയാൻ പറ്റില്ല, ഒരു റോസ്റ്റ് ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയത്. അപ്പം ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായി. സ്റ്റീവിനെ സന്നിധാനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ സ്റ്റീവിനെ പോയി, ഞാനും ഗ്രേസും കൂടി പോയി സ്റ്റീവിനെ പോയി പിക്ക് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോണത് എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. പിന്നെ 2-3 ദിവസം ക്ലാസ് ഇല്ല. അപ്പോൾ അവിടെയാണെങ്കിൽ പിള്ളേർ കളിക്കാൻ വേണ്ടി ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ മമ്മീനെ വിളിച്ചപ്പോൾ മമ്മി പറഞ്ഞ് പിള്ളേരെയും കൊണ്ട് വായോ, അവർക്ക് കളിക്കാനുള്ളൊരിത്. അപ്പോൾ ഞാൻ അവരെ വീട്ടിൽ കൊണ്ടാക്കാണ്. അപ്പോൾ ദേ ഞാൻ ലിവർ കറി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലിവറൊക്കെ ദേ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിനുള്ള ഗ്രേവി ഉണ്ടാക്കാനുള്ള സവോളയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ദേ വെളിച്ചെണ്ണയിൽ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റീവിനെ ഗ്രേസിനെ എടുക്കാൻ പോയിട്ടില്ല, ഇത് കഴിഞ്ഞിട്ട് വേണം എടുക്കാൻ പോവാൻ. അവരവിടെ നല്ല കളിച്ച് സന്തോഷിച്ച് ആർമാദിച്ച് കളിച്ചുകൊണ്ടിരിക്കുക. ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരത്തെ മഴ പെയ്തു, അപ്പോൾ ഒന്ന് അകത്തേക്ക് കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും നമുക്ക് കറി വേഗം റെഡിയാക്കണം. സണ്ണിചേട്ടൻ ദേ ഇപ്പൊ തന്നെ പൊറോട്ട മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ പൊറോട്ടയും ഈ കറിയും കൂടി കഴിക്കാം. പൊറോട്ട ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു, ഞാൻ ചോറൊക്കെ വെച്ച്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ചൂടോടുകൂടി തന്നെ എല്ലാം കഴിക്കാം. പിന്നെ ഞാൻ ഈ ലിവർ റോസ്റ്റിൻ്റെയും അതുപോലെ തന്നെ പിന്നെ എന്താ നമ്മുടെ കാടമുട്ട ഇതൊക്കെ ഉണ്ടാക്കണതിൻ്റെ ഒക്കെ വീഡിയോ റീലായിട്ട് ഷോർട്സ് ആയിട്ട് ഞാൻ ഓൾറെഡി നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും കറക്റ്റായിട്ട് എനിക്ക് ഇടാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ വേഗം കുക്ക് ചെയ്ത് ഷോർട്സായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും, കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ചൂടോടുകൂടി തന്നെ ജസ്റ്റ് ഒന്ന് ഞാൻ കഴിക്കുകയാണ്. ചൂടോടുകൂടി തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി നിന്ന് ഒരു പൊറോട്ട അടുക്കളയിൽ നിന്നിരുന്ന് കഴിച്ചു. ഇനി അമ്മയ്ക്കൊക്കെ ഫുഡ് കൊടുത്തിട്ട് സ്റ്റീവനും ഗ്രേസിനെയും എടുക്കാൻ വേണ്ടി പോകാൻ പോവാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കാൻ കേട്ടോ. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.
They never seem to leave my mind. Ooh, on this road that I am on, I gotta stay here for some time.